ഇച്ചിരി കൂടെ നീളമുള്ള കമ്പില്ലായിരുന്നോ അവിടെ? കുഞ്ഞാ ആ ഇരിക്കട്ടെ. മാമിക്ക് ഇരിക്കാനാന്നോ കസേര? ഇരിക്കട്ടെ മാമി, ഇരിക്കട്ടെ. ആ ഇരിക്കാം.
കുപ്പികളെ
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? രാവിലെ ഇവിടെ പോയത് അസരം എഴുതിയോ?
ഒരു വഴക്കും ഇല്ലാതെ എഴുതി.
ആ
പിന്നെ അമ്പലത്തിൽ കൊണ്ട് എഴുതിപ്പിച്ചു. അന്നേരം എൻ്റെ മടിയിരുന്നു മാമി, അന്നേരം എൻ്റെ മടിയിരുന്നു.
എഴുതിയോ എഴുതിയോ? ആ മാമി കണ്ടു, വീഡിയോ കണ്ടു.
ആ അരി വെച്ച് പലഹാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
എൻ്റെ കുഞ്ഞോച്ചേ, ഇത് ജാനിമോക്കെ. ആ പൊട്ടിച്ചു തരാം.
രാമ എല്ലാവർക്കും ഹായ് കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ.
രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ.
ആ
ഏത്തക്കാപ്പം. ആ പാപ്പ പാപ്പ. നീ ഇങ്ങനൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ആ ആ കാര്യം പറയണം.
ഇനി അംഗൻവാടി കൊണ്ടുവിടാൻ പോവാ.
അംഗൻവാടി പോവാണോ എൻ്റെ കുഞ്ഞോ? അയ്യോ എൻ്റെ ദൈവമേ, വലിയ കുട്ടിയായോ? വലിയ കുട്ടിയായോ? കുക്കമ്മയ്ക്ക് ഓട്. വേണ്ട മോനെ, പോവാ, ഞാൻ പോവാ. കുക്കു വേണ്ട വേണ്ട, എനിക്ക് വേണ്ട വച്ച.
കുടിച്ചിട്ട് പോയാ മതി. ആ കുടിച്ചിട്ട് പോയാ മതി.
റോസാപ്പൂ ചിന്ന റോസാപ്പൂ എൻ ആ കാക്കൂ കുഞ്ഞു എന്തിയേ?
അത് കണ്ടോ മാമി, മൂന്നെണ്ണം ഒരു കമ്പേ തന്നെ നിൽക്കുന്നേ.
കുഞ്ഞു എന്തിയേ? എന്തിയേ കുഞ്ഞു? കണ്ടേ.
ഓ
ഹായ് കുഞ്ഞാ.
രാമ വേണ്ട, മാമി ഊഞ്ഞാലാടുന്നു.
മതി, വാ, എടുത്തു വെച്ചിട്ട് വാ.
അന്ന് ഞാനത് കേട്ടു, പക്ഷെ ഭയങ്കര കരച്ചിലായി തോന്നി. അന്ന് തൊട്ട് എന്റെ
മെഴുക്കുവരട്ടി എടുത്തോ?
ഇല്ല, അടുത്തിരിക്കുന്ന മോനിങ്ങോട്ട് വരട്ടെ. വണ്ടിയും കൊണ്ട് വര, സൈക്കിളും കൊണ്ട് വരത്തില്ലയോ?
ഇനിയിപ്പോ സൈക്കിൾ ഇറങ്ങുന്നില്ല. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി ഇരുട്ടി കുഞ്ഞോനെയും കരിക്കുട്ടിയും കാണാൻ കയറി. ഇന്ന് കുഞ്ഞോനെ എഴുത്തിനിരുത്തിയായിരുന്നേ. അപ്പൊ അവന് രണ്ട് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കാൻ ഞാൻ അങ്ങോട്ട് കയറി. ഒരുപാട് സമയമൊന്നും അവിടെ ഇരുന്നില്ല, എന്നിട്ടിങ്ങ് വന്നതേ ഉള്ളൂ. കുറേ ദിവസമായി കപ്പലണ്ടി മേടിച്ചിട്ട്. ഇന്ന് അമ്മ വിളിച്ചു പറഞ്ഞു കപ്പലണ്ടി വേണം. അപ്പൊ പോയി അമ്മയ്ക്കൊരു പൊതി മേടിച്ചു. ഇത് ഇവിടത്തേക്കുള്ളതാണ്. മോനുകുട്ടൻ വന്നില്ല. അമ്മ അവിടെ വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടുന്നു. അപ്പൊ അതും കൂടി കൊടുത്തു വിടാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തിയേക്കുന്നു മോനുകുട്ടനെ. വേണോ? അപ്പോൾ ഇന്ന് പകലത്തെ വിശേഷം നല്ല ചൂടായിരുന്നു. ഇന്ന് മഴ പെയ്തില്ല, അതുകൊണ്ട് നല്ല ചൂടായിരുന്നു. മഴ പെയ്താൽ മഴയോട് മഴ, വെയിലായാൽ വെയിലോട് വെയിൽ. നല്ല ഉഷ്ണമുണ്ട്. പിന്നെ കുക്കുൻ്റെ എടുക്കാൻ ഞാനൊരു ചെമ്പരത്തിക്കമ്പ് എടുത്തോണ്ട് വന്നു. നമ്മുടെ എന്താ പറയുക, ഒരു വയലറ്റ് കളറിലെ ചെമ്പരത്തിപ്പൂവേ. അതിന് എന്തോ ഒരു ആ കളറിനൊരു പ്രത്യേക പേരുണ്ട്, ഞാൻ മറന്നുപോയി. നാളൊരു ദിവസം മാമി അതിൻ്റെ കമ്പ് എനിക്ക് തന്നു. ഞാൻ ഇവിടെ കൊണ്ട് നട്ടതാണ്, പിടിച്ചില്ലായിരുന്നു. ഇന്ന് ഞാൻ അതിലെ ഒരെണ്ണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ റോസാക്കമ്പ് എടുത്തോണ്ട് വന്ന് അതൊന്ന് കുഴിച്ച് വെക്കണം. എന്നിട്ട് കുളിച്ച് ജപിച്ചൊക്കെ വരാം. അടുക്കളയിൽ ഇന്ന് പണികൾ ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ചിക്കൻ വറക്കാനുള്ളത് ഇച്ചിരി ഇരിപ്പുണ്ട്. അത് മൂന്നാല് കഷ്ണം വറക്കണം. അതാണ് ഇന്നത്തെ അടുക്കളയിലെ പണിയാ. ഞാൻ വിചാരിച്ചു നീ അവിടെ അമ്മമ്മയോട് വർത്താനം പറയുവാന്ന്.
വീടിലോട്ട് തന്നിരിക്കാൻ
തന്നോ?
പാലുണ്ടായ വാരി തണുപ്പ്.
അപ്പോൾ ഫ്രിഡ്ജ് രണ്ട് സോപ്പ് അവിടെ വെച്ചു.
എനിക്കൂടിയോ
ചൂട്.
എന്ത് കപ്പ് നൂഡിൽസ്? കപ്പ് നൂഡിൽസ്
കപ്പ് നൂഡിൽസ് മേടിച്ചില്ല.
എന്ത് മേടിക്കാൻ
മേടിച്ചില്ല, മേടിക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞല്ലോ?
കഴിക്കാൻ മേടിച്ചത് ഉള്ളിവടയാ, നീ കഴിച്ചോ?
ഇല്ല, എനിക്ക് വേറെ ഇഷ്ടമല്ലല്ലോ ഉള്ളിവട.
അതെന്താ കഴിക്കാൻ?
തണുത്തിരിങ്ങനെ എനിക്ക് ഇഷ്ടമല്ല ഉള്ളിവട.
പിന്നെ
മേടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞു.
വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പൊ വരാം.
യേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ, തന്റെ മാധുര്യമേറിടും നാമമതേ സ്തുതിഗീതങ്ങൾ പാടിടും ഞാൻ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ദേ ചിക്കന് മസാല പുരട്ടി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ചിക്കൻ വറുത്തേ. ചിക്കൻ വറുത്തോണ്ട് നിന്നപ്പം ഞാനൊരു സവാളയും തക്കാളിയും കൂടെ അരിഞ്ഞ് അതിനകത്തിട്ടു. അത് വറുത്ത് ഒന്ന് ഫ്രൈ ആയി വന്നപ്പം ഒരു സവാളയും തക്കാളിയും കൂടെ അതിനകത്ത് അരിഞ്ഞിട്ടു. തമ്പുരാൻ അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർ എന്നെ വായി വന്നതെല്ലാം പറഞ്ഞു, ഇതെന്തിനാ ഉള്ളി ഇട്ടേന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് മസാല പുരട്ടി വെച്ചേക്കാം, ഈ ഉള്ളിയൊന്നും ഇല്ലാതെ. കൊതിയാണ് അങ്ങനെ വറുത്ത് കഴിക്കാൻ. അപ്പം അങ്ങനെ തന്നെ വറുത്ത് കൊടുത്തേക്കാം അല്ലേ. ഇനി നമുക്ക് ഇപ്പോഴത്തേക്ക് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്കങ്ങ് എടുത്ത് വെച്ചേക്കാം. അപ്പം നാളത്തേക്ക് അത് സെറ്റായിരുന്നോളുമല്ലോ. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പബ്ലിക് ആക്കിയിട്ടില്ലായിരുന്നു. കുറച്ച് സമയം വേണം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ youtube ചെക്ക് ചെയ്യുവേ. ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വേണം നമ്മൾ പബ്ലിക് ആക്കാൻ. അപ്പം ഞാനത് ചെയ്തിട്ടില്ലായിരുന്നു. ക്യാപ്ഷനൊക്കെ എഴുതാനും പബ്ലിക് ആക്കാനും ഒക്കെ കുറച്ച് സമയം വേണം. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പം ഏഴേകാലാകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് ചെയ്തിട്ട് ഇത് മസാല പുരട്ടാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോഴത്തേക്കുള്ളത് മാത്രം എടുക്കാം, ബാക്കി എടുത്തങ്ങ് വെക്കാം. ഇന്നലെ നമ്മൾ വൈകിട്ട് എടുത്തായിരുന്നു, പക്ഷെ രാത്രിയിൽ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു വിട്ടില്ല. കാരണം അമ്മ അപ്പോഴത്തേക്ക് കഴിച്ചു കാണും, അതുകൊണ്ട് കൊടുത്തു വിട്ടില്ല. രാവിലെ പിന്നെ അതെല്ലാം അവിടെ കൊണ്ട് കൊടുത്തിട്ടാ പോയത്. കുഞ്ഞോനെ എഴുത്തിനിരുത്തിയത് നമ്മുടെ ഇവിടെ ഒരു അധ്യാപകനുണ്ട്, കുക്കുനെയൊക്കെ പഠിപ്പിച്ചതാണ്. അപ്പം സാറിൻ്റെ അടുക്കൽ എഴുത്തിനിരുത്തിയത്. അവിടെ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് സാറിൻ്റെ വീട്ടിൽ പോയി അവിടെ എഴുതിച്ചിട്ട് തിരിച്ച് അമ്പലത്തിൽ വന്ന് തിരുമേനിയെ കൊണ്ട് എഴുതിച്ചു. പിന്നെ ആഗ്രഹമാണ് പനച്ചിക്കാട് കൊണ്ടുപോകണമെന്നൊക്കെ. അതൊക്കെ ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ, ആങ്ങളെയോ മാമിയോ ഒക്കെ വരുമ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ബാക്കി നമുക്കൊന്ന് എടുത്ത് വെക്കാം. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കുക്കുവിൻ്റെ ഫോണിലാണ് എടുത്തത്. അപ്പോൾ അത് ചിലപ്പോൾ ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. ആ വീഡിയോയുടെ കുറച്ച് ഞാൻ എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം എനിക്ക് രാവിലെ എനിക്ക് ഒരു ഉഷാറും തോന്നിയില്ല. രാവിലെ കുഞ്ഞോനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ഫാമിലിയിൽ. പിന്നെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കുഞ്ഞോൻ ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ വക സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. നന്ദി പറയുകയാണ്.
നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി.
സിദ്ധിർഭവതു മേ സദാ. കൊടുത്തമുണ്ട് വെറുതെ എഴുതാം, വെറുതെ അങ്ങോട്ട്. വലത്തെ കയ്യ് മൂന്ന് മുതിരരുത്. അങ്ങനെ എഴുതാം. അങ്ങോട്ട് നോക്കി നല്ല ഫോട്ടോ എടുക്കുക.
അമ്പറ്റി തൊഴുതാട്ടെ.
ഓം ഹരി ശ്രീ ഗ ന
അങ്ങോട്ട് നോക്കിയാട്ടെ.
പ ത ഏ ന മ ആ. പഠിക്കണം വീട്ടിൽ ചെന്നേ. ആ ചേച്ചി പഠിക്കുന്നത്. ഇ ഈ ഉ ഊ റ് A A I O O ഔ അം അഹ്. എഴുതി. അല്പം പെട്ടെന്ന് അങ്ങോട്ട് തൊഴുതാട്ടാൻ പറ്റി. ഇതിലോട്ട് ഇട്ടാ വേണ്ട. ആ തൊട്ട് തൊഴുതാട്ടെ. ആ.
ഇതാട്ടോ അമ്മ തന്ന മെഴുക്ക് പുരട്ടി. അമ്മ നട്ട് വളർത്തിയ വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചതാണ് തന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി ഉപ്പൂടി വേണമെന്ന്. അപ്പം ഞാൻ അതിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴട്ടിയെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്ത് ചിക്കൻ വറുത്തെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചതിനകത്ത് ഇച്ചിരി കൂടെ അങ്ങ് വെണ്ടയ്ക്ക അങ്ങ് മൂത്ത് പോയായിരുന്നേ. അപ്പോൾ ഭയങ്കര പാടല്ലേ അത് കഴിക്കാൻ. എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല ഇത്. പക്ഷേ അതിന് മുമ്പേ എടുത്ത് അമ്മ കഴിച്ചപ്പോൾ അമ്മയ്ക്കും അത് മനസ്സിലായതുകൊണ്ട് ഇത്തവണ അതങ്ങനെ നിർത്തിയിരുന്നില്ല, നേരത്തെ പറിച്ചെടുത്തു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയോട് അങ്ങനെ വലിയ ഭ്രമമൊന്നുമില്ല. പക്ഷെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വേവുന്നൊരു മണമുണ്ടല്ലോ, ആ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് മൂത്ത് അങ്ങ് ക്രിസ്പി ആവുന്നതിനോട് എനിക്കിഷ്ടമാണ്. വാടിയിരിക്കത്തില്ല, അതാണ്.
പാക്കറ്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഇത് ഫുള്ളായിട്ടിരിക്കും. ഇത് കറക്റ്റായിട്ട് നമ്മൾ തൂക്കി മേടിക്കത്തില്ല, അതുകൊണ്ട് കുറച്ചധികം വരും. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ, അത് തീർന്നിട്ട് ഇതെടുക്കാം. ഞാൻ ഉള്ളി ഇട്ടോന്ന് അറിയാമോ നിൽക്കുവ. ഉള്ളി ഇട്ടില്ല. അയ്യോ, ഇന്നലെ എന്നെ പിടിച്ച് തിന്നില്ലെന്നേ ഉള്ളു.
കുറവായോ? കുറവാണോ?
ഇപ്പോഴത്തേക്ക് പോ പോരെ.
ഉണ്ടോ നീ?
മോനിക്കുട്ടോ വാ, ചോറ് ചോറുണ്ണ. മുറിക്കൊത്തി കൂട്ട്.
ഇതൊക്കെ എന്ത്? എനിക്ക് ചിക്കൻ വറുത്തത്. രണ്ട് കടിച്ചു തിന്നാനല്ലേ എടുക്കുന്നത്.
ഈ തോരനൊന്നും വേണ്ടേ? കൂട്ടണ്ട മോൻ, ഇതൊന്നും കൂട്ടണ്ട കേട്ടോ. ചിക്കൻ മാത്രം തിന്നാ മതി.
കുളിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി മോരൊഴിക്കട്ടെ. ദേ വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടെയുള്ള മെഴുക്ക് വരട്ടിയെടുക്കാം. അയ്യോ, ചിക്കൻ വറുത്തത് എടുക്കാം. ഈ തെറിച്ച് പോയി പ്രിയങ്ങളെ. അയ്യോ ചൂടാ. അയ്യോ, ഞാൻ ഒരു കഷ്ണം നാരങ്ങയും കൂടെ എടുത്ത് കേട്ടോ. അപ്പം നമ്മുടെ അത്താഴം റെഡി. കഴിക്കട്ടെ പ്രിയങ്ങളെ. എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം ഏറെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളത്തെ വിശേഷങ്ങളുമായിട്ട് വരാം എന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.